പിന്നെ അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ നമുക്ക് മുഖം നല്ല വെളുത്ത് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കണ്ടേ? അതെന്തെന്നാ സാധനമൊക്കെ ഇടണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കാപ്പിപ്പൊടിയില്ലേ, കാപ്പിപ്പൊടി, മുട്ടന്റെ വെള്ളം, പിന്നെ കുറച്ച് പാല്, പിന്നെ കുറച്ച് മഞ്ഞൾ, ഇതൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക? മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളെന്ത് പണിയെടുക്കുക? നമ്മളെ മുഖത്ത് പുരട്ടി കൊടുക്കുക. പുരട്ടിയിട്ട് നമ്മൾ ഒരു മണിക്കൂർ അങ്ങനെ വെക്കുക. വെച്ച് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. നമ്മളെ മുഖം നല്ല മിനുസവും നല്ല കളറും കിട്ടും. പിന്നെ നിങ്ങളൊക്കെ ചെയ്ത് നോക്ക്. ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യണം. നല്ല ഭംഗിയുണ്ടാവും മുഖം. എന്നാ വെക്കട്ടെ, എന്നാ ഓക്കെ. പിന്നെ അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ നമുക്ക് മുഖം നല്ല വെളുത്ത് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കണ്ടേ? അതെന്തെന്നാ സാധനമൊക്കെ ഇടണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കാപ്പിപ്പൊടിയില്ലേ, കാപ്പിപ്പൊടി, മുട്ടന്റെ വെള്ളം, പിന്നെ കുറച്ച് പാല്, പിന്നെ കുറച്ച് മഞ്ഞൾ, ഇതൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക? മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളെന്ത് പണിയെടുക്കുക? നമ്മളെ മുഖത്ത് പുരട്ടി കൊടുക്കുക. പുരട്ടിയിട്ട് നമ്മൾ ഒരു മണിക്കൂർ അങ്ങനെ വെക്കുക. വെച്ച് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. നമ്മളെ മുഖം നല്ല മിനുസവും നല്ല കളറും കിട്ടും. പിന്നെ നിങ്ങളൊക്കെ ചെയ്ത് നോക്ക്. ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യണം. നല്ല ഭംഗിയുണ്ടാവും മുഖം. എന്നാ വെക്കട്ടെ, എന്നാ ഓക്കെ.